ഇസ്രായേലിൽ തീവ്രവാദ ആക്രമണത്തിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പിനെ രൂക്ഷമായി വിമർശിച്ച് P C ജോർജ്. മുഖ്യമന്ത്രി കേരളത്തിലെ ഹമാസിനെ ഭയപ്പെടുകയാണോ എന്നും P C George Facebook പോസ്റ്റിലൂടെ തുറന്നടിച്ചു.
ലോക നഴ്സ് ദിനത്തിൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ പൊലിഞ്ഞ ഹോം നഴ്സായ സൗമ്യ സന്തോഷിന് ആദരാഞ്ജലികൾ അർപ്പിച്ചായിരുന്നു പി സി ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. മാലാഖമാരുടെ ദിനം ആഘോഷിക്കുന്ന നമുക്ക് ഇന്ന് ഒരു ദുഃഖത്തിന്റെ ദിനം കൂടിയാണെന്ന് സൗമ്യയുടെ മരണത്തെ അനുസ്മരിച്ച് പി സി ജോർജ് ഓർമ്മിപ്പിച്ചു. പലസ്തീനിലെ ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൗമ്യ സന്തോഷിനായി ആദരാഞ്ജലികൾ അർപ്പിച്ച പലരെയും മതമൗലികവാദികൾ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. പലസ്തീൻ വിഷയത്തിൽ ഒരു വിഭാഗത്തെ തൃപ്തിപ്പെടുത്താൻ പാർട്ടിയും സഖാക്കളും കിണഞ്ഞ് പരിശ്രമിക്കുന്നതിനിടെയാണ് ഇസ്രയേലിൽ മലയാളി യുവതിക്ക് ദാരുണാന്ത്യമുണ്ടായത്. ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യുവതിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഇരട്ടച്ചങ്കനെ കണ്ടില്ലെന്നും പി സി ജോർജ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിക്കുന്നു. പോസ്റ്റ് തുടരുന്നതിങ്ങനെയാണ്: ഒരു മലയാളി പെൺകുട്ടി അന്യദേശത്ത് തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടും അറിഞ്ഞതായി ഭാവിക്കാത്ത ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രി, നിങ്ങൾ ഒരു കപടനാണ്. മിസ്റ്റർ പിണറായി വിജയൻ, നാല് വോട്ടിനു വേണ്ടി പ്രീണനം നടത്തുന്നതിന്റെ ഉദാഹരണമാണിത്. നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? പലസ്തീനിലെ ഹമാസിനെയോ കേരളത്തിലെ ഹമാസിനെയോ? കുട്ടി സഖാക്കൾക്ക് നിങ്ങൾ ഇരട്ടച്ചങ്കനൊക്കെയായിരിക്കും, പക്ഷെ ചങ്ക് രണ്ടും വല്ലവന്റെയും കക്ഷത്തിലാണെന്ന് മാത്രം എന്നിങ്ങനെയാണ് പി സി ജോർജിന്റെ രൂക്ഷ വിമർശനം. News desk, Shekinah news.